Marunadan TVയുടെ നിങ്ങളുടെ ഈ ആഴ്ച എന്ന പരിപാടിയിലേക്ക് ജ്യോതിഷ വിശ്വാസികളായ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 2019 ഫെബ്രുവരി 24 മുതലുള്ള നിങ്ങളുടെ ഒരാഴ്ച 12 രാശികളിലായിട്ട് 27 നക്ഷത്രങ്ങൾ നമ്മൾ വിഭജിക്കുമ്പോൾ ഓരോ രാശിയിലും 2.25 നക്ഷത്രങ്ങളാണ് വരുന്നത്. ആ ഓരോ രാശിയിലും വരുന്ന 2.25 നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളാണ് 2019 ഫെബ്രുവരി 24 മുതലുള്ള നിങ്ങളുടെ ഒരാഴ്ചയിൽ നമ്മൾ ചിന്തിക്കുന്നത്. മേടം രാശിയാണ് ആദ്യത്തെ രാശിയായിട്ട് നമ്മൾ കാണുന്നത്. അതിൽ അശ്വതി, ഭരണി, കാർത്തികക്കാൽ 2.25 നക്ഷത്രം. പൊതുവായ ഫലങ്ങളെ ചിന്തിക്കുമ്പോൾ ഈ ഒരാഴ്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ധനപരമായ കാര്യത്തിൽ ചില വൈക്ലഭ്യങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ നമുക്ക് എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വിടുതൽ വേണ്ടി വരികയോ ഇല്ലെങ്കിൽ സമയത്ത് ധനസഹായം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാതെ പോവുകയോ ചെയ്യും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും അനുകൂലമായ ഒരു സമയമല്ല ഈ ഒരാഴ്ച. എന്നാൽ അപ്രതീക്ഷിതമായി വീട്ടിൽ സന്ദർശകരുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, വിരുന്നുകാരുണ്ടാവാം. അതേപോലെ ദൂരയാത്ര ശ്രമിക്കുന്നവർക്ക് അത് അനുകൂലമായ ഫലങ്ങളെ തരും. വാഹനം മാറ്റി വാങ്ങാനുള്ള സാധ്യതകളും അതിനെക്കുറിച്ചിട്ടുള്ള ചിന്തകളും ഈ ആഴ്ചയിൽ നമുക്ക് വരാം. ഒരു പക്ഷേ പുതിയ വാഹനമോ അല്ലെങ്കിൽ പഴയ വാഹനം നമുക്ക് മാറി മേടിക്കുകയോ ചെയ്യാനുള്ളൊരവസരം മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ചയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇടവൻ രാശി. ഇടവൻ രാശിയിൽ കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം പകുതി ഈ മൂന്ന് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ ഈശ്വരാധീനം ഉള്ള ഒരു സമയമാണ് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച. അവർ പുതിയ സംരംഭങ്ങളിൽ ഇടപെടാനുള്ള ഒരു അവസരമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. പൊതുവെ ശാരീരികമായ എന്തെങ്കിലും മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നവർക്ക് അത് ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഈ വരുന്ന ഒരാഴ്ച. മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്നത് മകയിരം പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ പങ്ക്. ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച കണ്ടകശനി കഴിഞ്ഞിട്ടില്ല എന്നറിയാം. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ ഇവർ ശ്രദ്ധിക്കേണ്ടുന്നത് വാഹനം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കൊടുക്കൽ വാങ്ങലുകളിൽ ചില വീഴ്ചകൾ വന്നേക്കാം. അതേപോലെ ശരീരത്തിൽ എന്തെങ്കിലും ഇഞ്ചുറികൾ വരാനുള്ള സാധ്യതകളുണ്ട്. ഇതൊരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ അവരിറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ തൊഴിൽപരമായ കാര്യത്തിൽ അനുകൂലമായ ചില നിലപാടുകൾ നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം ട്രാൻസ്ഫറോ അതുപോലുള്ള കാര്യങ്ങളോ ശ്രമിക്കുന്നവർക്കും തൊഴിലിൽ മാറ്റത്തിൻ്റെ ഒരു സമയം മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരാഴ്ചയാണ് ഈ വരുന്ന ഒരാഴ്ച. അടുത്തത് കർക്കിടകം. പുണർതം കാല്, പൂയം, ആയില്യം. കർക്കിടക രാശിയിൽ ഈ മൂന്ന് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ. കർക്കിടക രാശിക്കാർക്ക് ഈ ഒരാഴ്ച പൊതുവിൽ സുഖ ദുഃഖ സമ്മിശ്രമായിരിക്കും. ധനപരമായ കാര്യത്തിൽ ചില നേട്ടങ്ങളുണ്ടെങ്കിലും പറഞ്ഞു വെച്ചേക്കുന്ന ചില എഗ്രിമെൻറ്റുകളിൽ വീഴ്ചകൾ സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്നാൽ പ്രതീക്ഷിക്കാതെ തന്നെ ദൂരയാത്രയ്ക്കുള്ള ചില സാധ്യതകൾ വന്നു ചേരും. പ്രത്യേകിച്ചും പിൽഗ്രിമേജിന് അല്ലെങ്കിൽ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. മറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും രാഷ്ട്രീയ, സാംസ്കാരിക, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവിൽ അനുകൂലമായ ഒരു സമയമാണ്. ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയിൽ വരുന്നത് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യകാൽ. ചിങ്ങൻ രാശിയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളിൽ അവരെ സംബന്ധിച്ചിടത്തോളം സമയം വളരെ അനുകൂലമാണെന്ന് ചിന്തിക്കാം. പ്രത്യേകിച്ചും ഭൂമി ക്രയവിക്രയങ്ങളിൽ അനുകൂലമായ നിലപാടുകൾ വന്നു ചേരും. പുതിയ ഭൂമി വാങ്ങുവാനോ അല്ലെങ്കിൽ പുതിയ ഭവനങ്ങൾ നിർമ്മിക്കുവാനോ അല്ലെങ്കിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഭവനങ്ങൾ വാങ്ങിക്കുവാനോ പൊതുവിൽ സമയം അനുകൂലമാണ് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. പൊതുവിൽ നന്നായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടുന്നത് ഉദര സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ ഇവർക്ക് വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ പൊതുവിൽ ചിങ്ങൻ രാശിക്കാർക്ക് സമയം അനുകൂലമാണ്. അടുത്തത് കന്നി. ഉത്രം മുക്കാൽ, അത്തം ചിത്തിര പകുതിയാണ് കന്നിരാശിയിൽ വരുന്നത്. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും വിദേശ യാത്രയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് അനുകൂലമായി വരും. ദൂര ദൂരയാത്ര, പ്രത്യേകിച്ചും ഈ മൈഗ്രേഷനൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ചില മറുപടികൾ വരാം. വാഹനം സംബന്ധിച്ച ചില ബുദ്ധിമുട്ടുകൾ ഈ ആഴ്ച അവർ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ദൂരയാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധാലുവായിരിക്കണം. സാമ്പത്തിക കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള, അതായത് നമ്മൾ പറഞ്ഞു വച്ചിരിക്കുന്ന സഹായം ചിലപ്പോൾ ലഭ്യമാകാതെ വരുമ്പോഴുണ്ടാകുന്ന മാനസിക ക്ലേശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ ചില വൈക്ലഭ്യങ്ങൾ ഒഴിച്ചാൽ പൊതുവിൽ മോശമായി പറയാനില്ല. തുലാം രാശി. തുലാം രാശിയിൽ വരുന്നത് ചിത്തിര, ചോതി, വിശാഖം, മുക്കാൽ നക്ഷത്രമാണ്. ഈ തുലാരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമാണ്. വിദ്യ സംബന്ധിച്ച അല്ലെങ്കിൽ പുതിയ വിദ്യ അഭ്യസിക്കാൻ നല്ല സമയമാണ്. വിദേശത്ത് വിദ്യയ്ക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സമയം ധനപരമായ കാര്യത്തിൽ അവർക്ക് അനുകൂലമായി തന്നെയാണ് കാണുന്നത്. കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. സാമ്പത്തികമായ ചില സഹായങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖം, അനിഴം, കേട്ട. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട, ഈ മൂന്ന് നക്ഷത്രക്കാരാണ് വൃശ്ചികം രാശിയിൽ വരുന്നത്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച പൊതുവിൽ ഈശ്വരാനുകൂല്യമുള്ള ഒരു കാലമാണ്. അവരിറങ്ങിപ്പുറപ്പെടുന്ന കാര്യങ്ങൾക്ക് ഗുണകരമായ അനുഭവങ്ങൾ വന്നു ചേരാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അവർക്ക് സമയം അനുകൂലമാണ്. വാഹന സംബന്ധമായ ക്രയവിക്രയങ്ങൾക്ക് സമയമാണ്. ഏഴര ശനിയുടെ ഒരു ലാസ്റ്റ് ഭാഗമാണെങ്കിൽ പോലും പൊതുവിൽ ഈശ്വരാനുകൂല്യമുള്ള സമയമാണ്. അനുകൂലമായ പ്രത്യേകിച്ചും ബന്ധുജനങ്ങളിൽ നിന്നും വിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ബന്ധു സമാഗമത്തിനും പറ്റിയ ഒരു കാലമായിട്ടാണ് നമുക്ക് ഇതിനെ കാണാൻ പറ്റുന്നത്. ധനുരാശി. ധനുവിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം കാൽ, ആദ്യത്തെ കാൽ. ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച ഈശ്വരാനുകൂല്യത്തിൻ്റെ മങ്ങൽ പൊതുവിൽ പല കാര്യങ്ങളിലും അവർക്ക് നിഴലിക്കാം. ഇറങ്ങി പുറപ്പെടുന്ന കാര്യത്തിലെ തടസ്സങ്ങൾ അവരെ മാനസികമായി ബുദ്ധിമുട്ടിക്കാം. പ്രത്യേകിച്ചും ശനി കണ്ട ഏഴര ശനി അവർക്കുണ്ട് എന്നുള്ളത് അറിയാമല്ലോ. ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു പരിധിവരെ ഇത്തരം ഉണ്ടാവുന്ന ചെറിയ ദുരിതങ്ങൾക്ക് പരിഹാരമാകും. വാഹന സംബന്ധമായ ചില ശ്രദ്ധകൾ ഉണ്ടായിരിക്കുക, ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ശ്രദ്ധിക്കുക, കൊടുക്കൽ വാങ്ങലുകളിൽ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈശ്വരാധീനത്തിൻ്റെ മങ്ങലും ഒരു പ്രശ്നമാണ്. പൊതുവിൽ ധനുരാശിക്കാർ അല്പം ശ്രദ്ധാലുവായിരിക്കുന്നത് നന്നായിരിക്കും. മകരം രാശി, ഉത്രാടം, തിരുവോണം, അവിട്ടം.
ഈ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ പകുതി നക്ഷത്രങ്ങളാണ് നമുക്ക് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിയിൽ വരുന്നവർക്ക് ഈ ഒരാഴ്ച പൊതുവിൽ ലാഭകരമായ പല കാര്യങ്ങളും വന്നു ചേരാം. പ്രത്യേകിച്ചും ഊഹക്കച്ചവടം നടത്തുന്നവർക്ക് അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് സമയം അനുകൂലമാണ്. അതേപോലെ തന്നെ പ്രോഡക്റ്റ്, അതായത് റോ മെറ്റീരിയലിനെ പ്രോഡക്റ്റാക്കി മാറ്റുന്ന തൊഴിലിലേർപ്പെട്ടിരിക്കുന്നവർക്കും കമ്മീഷൻഡ് ബിസിനസ് ചെയ്യുന്നവർക്കും ഈ ഒരാഴ്ച പൊതുവിൽ സമയം അനുകൂലമാണ്. ഈശ്വരാധീനം നിഴലിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. മറ്റ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും സമയം അനുകൂലമാണ്. പൊതുവിൽ ഈ രാശിക്കാർക്ക് സമയം അനുകൂലമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അടുത്തത് കുംഭം. അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. അവിട്ടത്തിൻ്റെ പകുതി, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം. ഇതാണ് കുംഭൻ രാശിയിൽ വരുന്നത്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും തൊഴിൽപരമായും ധനപരമായും ഉയർച്ചയുടെ സമയമാണ്. പ്രത്യേകിച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായി ചില സ്ഥാനങ്ങൾ വന്നു ചേരാം. പൊതുവിൽ ഈ രാശിക്കാർക്ക് അനുകൂലമായ സമയമാണ്. തൊഴിൽപരമായും മറ്റ് രീതിയിലും പൊതുവിൽ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക്, വിദ്യാർത്ഥികൾക്കുൾപ്പെടെയുള്ള എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച പൊതുവിൽ നന്നായിരിക്കും എന്ന് പറയാം. അടുത്തത് മീനൻ രാശി. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രക്കാരാണ് മീനം രാശിയിൽ വരുന്നത്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി ഇപ്പോഴും നിലനിൽക്കുന്നു. എങ്കിലും ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് അനുകൂലമായ ഫലത്തെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. വാഹനം ശ്രദ്ധിക്കണം, ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ശ്രദ്ധിക്കണം. എങ്കിലും ക്രയവിക്രയങ്ങളിൽ ഇവർക്ക് അനുകൂലമായ കാര്യങ്ങൾ വരാം. പ്രത്യേകിച്ചും വസ്തു ക്രയവിക്രയങ്ങൾ ഒരു പക്ഷേ പോകാതെ അല്ലാതെ വിൽക്കാൻ പറ്റാതെ ഇരുന്ന അതിലെ തടസ്സങ്ങൾ ഈ ഒരാഴ്ച മാറിക്കിട്ടാനാണ് സാധ്യത. അനുകൂലമായ ഫലങ്ങൾ ഈ ഒരാഴ്ച നമുക്ക് മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക്കാം. പൊതുവിൽ ഈശ്വരാനുകൂല്യം കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് നല്ല കാര്യങ്ങൾ തന്നെ വന്നു ചേരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഈ ആഴ്ച എന്ന പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.